ഇവിടുന്ന് പോണത്. ഷാഫിക്ക് ജയിക്കുന്നുള്ള ഉറപ്പുള്ള കാരണം ഉണ്ടല്ലോ AIC ആ തീരുമാനം എടുത്തത്. ഷാഫിക്ക് എന്തായാലും അവിടെ ജയിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു സഹോദരനും അമ്മമാർക്ക് ഒരു മകനൊക്കെയാണ് നഷ്ടമായത്. അതിലൊരു വിഷമമുണ്ട്.
എൻ്റെ പൊന്നെ, എച്ചാതി പെർഫോമൻസ് അല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചതേ നാട്ടിലെ കാര്യപ്പെട്ട ആരോ മരിച്ചുപോയി എന്നാണ്. പക്ഷെ സത്യത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ MLA ആയിട്ടുള്ള ഷാഫി പറമ്പിൽ അവിടുന്ന് മാറി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഒരു 2 മാസക്കാലത്തേക്ക് തൽക്കാലം വടകരയിലേക്ക് പോകുന്നു. ഇതാണ് പ്രശ്നം. ഇതിന്റെ പേരിലാണ് ഇതുപോലെ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാഫിക്ക് എന്തായാലും ജയിക്കും. അതുകൊണ്ടാണല്ലോ AICC അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ നഷ്ടമാവുന്നത് ആരാന്ന് പറഞ്ഞ ആങ്ങളെയും കുടുംബത്തിലൊരു അംഗത്തെയുമാണല്ലോ എന്നൊക്കെ എഴുതി കൊടുത്ത ഡയലോഗാണെന്ന് പറയേയില്ല കേട്ടോ. ഈ കാണിക്കുന്ന നാടകമാണെന്നേ ഒരാൾക്കും മനസ്സിലാവൂല. UDFനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്തൊരു പ്രതീക്ഷയുമില്ല. എന്നിട്ടിപ്പോ ഇവിടെ കോലീബി സഖ്യം രൂപപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് പാലക്കാട് നിന്ന് മാറിയിട്ട് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരുന്നത്. അഥവാ ജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാൽ വോട്ട് ധാരണ ഉണ്ടാവും. എന്തായാലും അതിനെയൊക്കെ വടകര ചെറുത്തു തോൽപ്പിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പാലക്കാട് നിന്ന് അഥവാ ജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട് BJPനെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കാം എന്നുള്ള ധാരണയുണ്ടാവും. ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് ഈ നാട്ടുകാർക്ക്. അതുകൊണ്ട് ഈ കരയുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെന്തായാലും കുറേ കരയൊന്നും വേണ്ട, ഒരു 2 മാസക്കാലത്തേക്ക് അത്രയേ ഉള്ളൂ. വടകര പാർലമെന്റ് മണ്ഡലത്തിനകത്ത് നിന്ന് സഖാവ് ശൈലജ ടീച്ചർ ജയിച്ചു വരും, ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മാധ്യമങ്ങളും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് മാധ്യമങ്ങൾ CPIM സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ഒരു പിന്നെ കാർഡ് പോലും അടിച്ചിറക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇതാ UDFന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പൈസ വാങ്ങിയിട്ട് കുപ്പിക്കും കോഴിക്കാലിനും വേണ്ടിയിട്ടാണ് ഈ പണിയെടുക്കുന്നത്. നാട്ടുകാരുടെ മുന്നിൽ എളിഭ്യരാവുകയാണ് നിങ്ങളെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട്. എന്ത് ചെയ്തിട്ടാണ് ശൈലജ ടീച്ചർ ഇങ്ങനെ ഉടായിപ്പ് നാടകം നടത്തി ജനഹൃദയങ്ങളിൽ ചേക്കേറിയ നേതാവല്ല.
കഴിഞ്ഞ 5 വർഷക്കാലം ഈ നാടിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഈ ആളുകൾ കോവിഡ് റാണിയെന്നും നിപ്പ രാജകുമാരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കിയെങ്കിലും എങ്ങനെയായിരുന്നു നിപ്പയെയും കോവിഡിനെയും അതിജീവിക്കാൻ ഈ കേരളത്തിന് ശൈലജ ടീച്ചറുടെ നേതൃത്വം കരുത്ത് പകർന്നത് എന്ന് ഈ നാടിന് കൃത്യമായ ബോധ്യമുണ്ട്. ടീച്ചറുടെ കാലം കേരളത്തിന്റെ ആരോഗ്യ മേഖലയുണ്ടാക്കിയ മുന്നേറ്റത്തെക്കുറിച്ച് നാടിന് നല്ല ധാരണയുണ്ട്. ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയത്, രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനങ്ങൾ നമ്മുടെ നാടിനകത്തുണ്ടായത്, നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അത്യാധുനിക നിലവാരമുള്ള സൗകര്യങ്ങൾ ഉണ്ടായത്, കോവിഡിനെയും നിപ്പയെയും ഒക്കെ പിടിച്ചുകെട്ടാൻ പോന്ന ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ച പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ നാട് കാരണമായത്, അതിന് ഈ നാടിന് കരുത്ത് പകർന്നത് എങ്ങനെയാണെന്നൊക്കെ ഈ നാടിന് നല്ല ബോധ്യമുണ്ട്. ശൈലജ ടീച്ചർ അങ്ങനെയാണ് ഈ നാട്ടിലെ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ചേക്കേറിയത്. അതല്ലാതെ ഇതുപോലെ ഉഡായിപ്പ് കാണിച്ചിട്ടല്ല. ഉളുപ്പ് വേണം മാപ്രകളെ ഇതുപോലുള്ള ഉഡായിപ്പുകൾക്ക് കൂട്ടു നിൽക്കാൻ. എന്തായാലും കനകോലു കോൺഗ്രസിന്റെ ഐഡിയ ഒക്കെ കൊള്ളാം. ഇതൊക്കെ കുറെ കണ്ടതാ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പുരപ്പുറത്ത് കയറിയിട്ട് ചാടാൻ നോക്കിയ ആളുകളെയും ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആളുകളെയും ഒക്കെ ഈ നാട് കണ്ടതാ. ആലോചിച്ച് നോക്കി നിങ്ങളൊരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതിനാണ്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനകത്ത് BJPയെ സഹായിക്കാനാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് മാറി വടകരയിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് BJPക്ക് ദാനം ചെയ്ത് ആലപ്പുഴയിലേക്ക് KC Venugopal വരുന്നത്. തിരിച്ചറിയണ്ടേ? BJPയെ സഹായിക്കാനാണ് കോൺഗ്രസ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്ക്. അതുകൊണ്ട് പാലക്കാട്ട് നിന്ന് ഷാഫി ഒരു 2 മാസം കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ തിരിച്ചു വരും. മനസ്സിലായോ? അങ്ങനെ കോൺഗ്രസിലൂടെ ഈ നാടിനകത്തൊരു BJP account തുറക്കാനുള്ള അവസരം കൊടുക്കാൻ പോലും ഇടതുപക്ഷം തയ്യാറല്ല ഈ നാടിനകത്ത് എന്നുള്ളതാണ്. ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.